റബ്ബർ ബന്ധം നിന്നൂടെ ഇത്തിരി നേരം ഞാൻ എത്ര കഷ്ടപ്പെടുന്നറിയോ? ആദ്യം നീ ഇവന്റെ കൂട്ട് വിടണം ഈ കള്ളൻ ഒരു ഗെയിം കളി.
ആ പശുന്ന് ആട് എരുമ പോത്ത് ഇതിൽ നിന്നൊക്കെ പാല് വരുന്ന ഉള്ളത് പറയാം. ഈ റബ്ബറിൽ നിന്നൊക്കെ എങ്ങനെയാണ് ഇപ്പൊ
വാപ്പ ചുമ്മാ പറഞ്ഞെന്ന് വിചാരിച്ചു.
നീ ഇവിടെ റബ്ബർ എണ്ണിക്കൊണ്ടിരുന്നു. നീ ആദ്യം ഈ പയ്യനുമായിട്ടുള്ള കൂട്ട് നിർത്തിക്കണം. പറഞ്ഞ കാരണം എന്റെ മോനും ഇപ്പൊ പിഴച്ചു പോയി.
ഇതന്നെ എനിക്കും പറയാനുള്ള.
ഏ, നീ അതും പറഞ്ഞോണ്ടിരുന്നു. നമ്മളെ നമുക്ക് മുകളിൽ വേറൊരു തെറ്റി.
ആര്?
നമ്മൾ ഇതുവരെ ഉണ്ടാക്കിയെല്ലാം ഇടിയാൻ പോവാണ് ഇപ്പം.
ഇതുവരെ കുമാർക്കറിയണോ?
എത്ര നേരമാണ് ഞാൻ ഇതുകൊണ്ട് പാഴാക്കി കളയുന്ന നിനക്കറിയാൻ പടാ.
ഞാൻ ചെയ്തു വരാം, നീ വാ ഉസ്മാനെ വാടാ.
എന്തോ ഇൻവെസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുക, വല്ലാത്തൊരു തല തന്നെ കേട്ടാ.
അപ്ഡേറ്റ്.
ജീവിക്കാൻ ഇനി.
പൊട്ടിക്കട്ടെ ഡേ.
മിണ്ടാ.
ഡേയ്, ഞാൻ- ഞാനിവിടെ പൊട്ടിക്കട്ടെ ഡേ.
ദാ.
നല്ല കാല് പിടിച്ച് ചോദിച്ചിട്ടാണ് നിനക്ക് കാൻഡി ക്രഷ് ഞാൻ സെൻഡ് ചെയ്ത് തന്നത് ഇതിപ്പോ എനിക്ക് ഇത് എനിക്കിപ്പോ ഒരു ആപ്പായില്ലേ നീ
ഉസ്മാനെ വിട. അവൻ എന്നെ കാലം മേളിൽ കയറി എനിക്കത് കളയണ്ടേ പിന്നെ.
വേണ്ടില്ലാത്തോനെ.
അവർ ഇൻവെസ്റ്റ് ചെയ്തതിൽ രണ്ട് ലക്ഷം എനിക്ക് നിനക്ക് ഒരു ലക്ഷം അത് ഏ വാ എന്റെ വാപ്പേണ്ട വലിയ ഇൻവെസ്റ്റ്.
ഏയ് പള്ളി പോയി പറഞ്ഞാൽ മതി പിന്നെ എന്റെ അച്ഛൻ പിന്നെ അവിടെ എന്തിരിക്കുന്ന കിളക്കുന്ന അവിടെ ഇരുന്ന്.